നമസ്കാരം. പാലക്കാട് കോങ്ങാട് മാതാപിതാക്കൾ മരിച്ച കുട്ടികളുടെ കടബാധ്യത നമ്മളുടെ ഷിറ്റ് ഗോപി ഏറ്റെടുക്കും, ഏറ്റെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സംഘികൾ അത് പ്രചരിപ്പിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ സംഘികളുടെ യഥാർത്ഥ സ്വഭാവം എന്താ, യഥാർത്ഥ ഗുണം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ തൊട്ട് മുൻപ് ചെയ്ത വീഡിയോയിലെ അടിയിലെ കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം തന്തയും തറവാടും ഇല്ലാത്ത കുറെ എണ്ണം അവിടെ വന്നിട്ട് പച്ചത്തെറികൾ എഴുതി വിടുന്നുണ്ട്. എന്തായാലും ഏഷ്യാനെറ്റിൽ അതിന്റെ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് കാണാം. എന്നിട്ട് എങ്ങനെയാണ് ഇവർ നുണപ്രചരണം നടത്തുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ആരാണ് ആ കുട്ടികളുടെ ആര്യയുടെയും സൂര്യയുടെയും കടബാധ്യത ഏറ്റെടുത്ത് ആരാണ് ആ കടം വീട്ടിയിട്ടുള്ളത് എന്ന് കൂടെ നമുക്കൊന്ന് അറിയണ്ടേ. എന്തായാലും ഞാൻ ആദ്യം ഏഷ്യാനെറ്റിൽ കൊടുത്ത ആ ന്യൂസിന്റെ ഹെഡിങ് ഒന്ന് വായിക്കാം. ഇത് സന്തോഷ കണ്ണീർ, ആര്യയുടെയും സൂര്യയുടെയും കണ്ണീരൊപ്പി സുരേഷ് ഗോപി. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഹെഡിങ് ആണിത്, അവർ കൊടുത്ത ഹെഡിങ് ആണ്. ഇത് സന്തോഷ കണ്ണീർ, ആര്യയുടെയും സൂര്യയുടെയും കണ്ണീരൊപ്പി സുരേഷ് ഗോപി. അകാലത്തിൽ മരിച്ച അച്ഛനും അമ്മയും എടുത്ത ഭവന വായ്പയുടെ ബാധ്യത ഏറ്റെടുക്കുമെന്ന് സുരേഷ് ഗോപി. തുണിയാഴത് ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്ത, എക്സ്ക്ലൂസീവ് ഇമ്പാക്ട്. പക്ഷേ പ്രചരിപ്പിക്കുന്നത് നുണപ്രചാരണമാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം എന്ന് കൂടെ നിങ്ങളോട് ഞാൻ പ്രത്യേകം എടുത്തു പറയാണ്. സത്യത്തിൽ ഇവിടെ സുരേഷ് ഗോപി ഏറ്റെടുക്കും എന്നുള്ള ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പറച്ചിൽ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ആരാണ് ആ കടബാധ്യത ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അവർ തന്നെ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത് നമ്മളുടെ സുഹൃത്തായ, എൻ്റെ ഒക്കെ ഉച്ച സുഹൃത്തായ ലിബിൻ കൊപ്പം ബ്ലോഗ് എന്ന് പറയുന്ന യൂട്യൂബിലും ഫേസ്ബുക്കിലും വീഡിയോസുകൾ ചെയ്യുന്ന ലിബിൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിന്റെ സത്യാവസ്ഥ പുറം ലോകം അറിയിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവന്റെ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ വീഡിയോ കറക്റ്റ് ആയിട്ട് അവന്റെ പേജിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്തായാലും ആ കുട്ടികളും ആ ചേച്ചിയും ആ അയൽവാസികളും ഒക്കെ പറയുന്ന, അതുപോലെ തന്നെ മെമ്പറും ഒക്കെ പറയുന്ന ആ സത്യാവസ്ഥ എന്താണെന്നുള്ളതൊന്ന് നോക്കിയാൽ നമുക്ക് ആരാണ് ആ കടം തീർത്തിട്ടുള്ളത് എന്ന് എന്തായാലും കേട്ടോക്കി.
അവർക്ക് അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട സമയത്ത് ഇവരെ അനാഥാലയത്തിലേക്ക് കൊണ്ടുപോകാന്നുള്ള ഒരു തീരുമാനമൊക്കെ ഉണ്ട്. ആരും നോക്കാൻ, ആരും ഏറ്റെടുക്കാനില്ല എന്നുള്ളത് കൊണ്ട് എന്താ ചെയ്യുകയെന്ന് അറിയാത്ത അവസ്ഥയിൽ ഞങ്ങൾ പറഞ്ഞു. പിന്നെ അവർ പിന്നെ നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട് അനാഥാലയത്തിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങളുടെ മക്കൾ ഇതൊക്കെ ഞങ്ങളുടെ മക്കളാണ്, അവരെ നോക്കണ പോലെ ഞങ്ങൾ നോക്കിക്കോളാം. വലിയ ഇതിലൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളെ എങ്ങനെ ഞങ്ങൾ നോക്കണമെന്ന് വെച്ചാൽ അതുപോലെ തന്നെ അവരെ നോക്കിക്കോളാം. ആ പേരും പറഞ്ഞിട്ട് അനാഥാലയത്തേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല പറഞ്ഞിട്ട് ഞങ്ങളിവിടെ നിർത്തിയത്. അതുപോലെ ഞങ്ങളുടെ ഏട്ടൻ, അവർ ഞങ്ങൾ രണ്ട് വീട്ടുകാരും കൂടെയാണ് ഇപ്പോൾ അവരെ നോക്കുന്നത്. അവർക്ക് അവർ അമ്മ മരിച്ചു, അമ്മയും അച്ഛനും മരിച്ചു വെച്ചാലും അതിൻ്റെ വിഷമമുണ്ടെങ്കിലും ആ വിഷമം അറിയിക്കാതെ തന്നെയാണ് ഞങ്ങളവരെ നോക്കുന്നത്.
ആദ്യം തന്നെ ആ ചേച്ചിക്കും അയൽവാസികൾക്കും ആ ചേട്ടനും ഒരു ബിഗ് സല്യൂട്ട്. കാരണം ആ കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് അവരെ വളർത്തുക എന്നുള്ളത് ആ ഏട്ടനും ആ ചേച്ചിയും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവർക്ക് ഹൃദയത്തിൽ നിന്നും ഒരു ബിഗ് സല്യൂട്ട്. എന്തായാലും ബാക്കി കൂടി കേൾക്കാം നമുക്ക്.
ഞങ്ങൾക്ക് ഈ മക്കൾ പഠിക്കുകയാണെങ്കിൽ പഠിപ്പിക്കാനും തയ്യാറ്. അപ്പം കുട്ടികളെ അവരെന്ത് പറഞ്ഞു, ഒരു കുട്ടീനെ ഞാൻ കൊണ്ടുപോകാം, ഒരു കുട്ടീനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളും, മറ്റു രണ്ട് കുട്ടീനെ വേർതിരിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞു, എന്ത് പറഞ്ഞറിയോ, അങ്ങനെ കുട്ടികളെ വേർതിരിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് കൊണ്ടുനോക്കാൻ വിഷമമാണ്, ഈ മക്കളെ ഞങ്ങൾ ഏറ്റെടുത്ത് നോക്കിക്കോളാം. അങ്ങനെയാണ് 150 പേപ്പറെങ്കിലും ഒപ്പിട്ട് കൊടുത്തിട്ടാണ് കുട്ടികളെ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഞങ്ങൾ ഏതായാലും അവരെ നോക്കി വളർത്തി. അവരെ പഠിപ്പിച്ചിട്ട് മണ്ണാർക്കാട് SP sir പിന്നെ ഞങ്ങൾക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, ഇതിന് പഠിപ്പിക്കുകയാണെങ്കിൽ ഇവർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കാം.
ഇതൊക്കെ പറഞ്ഞു ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി പഞ്ചായത്തിൽ കൊണ്ടുപോയി ഇവർക്ക് രണ്ടാൾക്കും ഓരോ മൊബൈൽ കൊടുത്തു, എല്ലാം സഹായിച്ചു. അയാളും കൂടെ കൂടി നിന്നിട്ടാണ് നമുക്ക് ഈ വീടും ഈ കുട്ടികളുടെ ഇതിന് കൈകാര്യം ചെയ്യാനൊക്കെ അയാളും കൂടെ നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ നമ്മുടെ നേതാവ് ഗോകുൽദാസ്, ഇപ്പോൾ നമ്മൾ ശശി സംസാരിച്ചില്ലേ, പിന്നെ എല്ലാ മെമ്പർ എല്ലാവരും ഇതിന് മുമ്പിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഇപ്പോൾ ഈ കടം വീട്ടാനും ഈ കുട്ടികളുടെ മനോവിഷമം മാറ്റാനും എല്ലാവരും സഹായിച്ചത്.
നമ്മുടെ മെമ്പർ അല്ലേ, മെമ്പർ ശശിയേട്ടൻ അല്ലേ? ഈ പേരറിയാത്തൊരു വ്യക്തി ഇങ്ങനെ ഒരു സഹായം ചെയ്തപ്പോൾ എന്താണ് ആ വ്യക്തിയോട് പറയാനുള്ളത്?
ആ വ്യക്തിയോട് ഏറ്റവും വളരെ നന്ദി. ഞങ്ങൾക്കയാളെ കാണണം, സ്വീകരിക്കണം.
ഞങ്ങൾക്ക് അവരെ ഒന്ന് കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ആരാണ് പിന്നെ അവരെ കടം തീർത്തില്ല, അവരെ ഒന്ന് കാണണം, അവരോട് നന്ദി പറയണം. ദൈവത്തിനെ പോലെയാണ് ഇപ്പം ഞങ്ങൾക്ക് അവർ.
ആ ചേട്ടന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ആ കുട്ടികളെ വേർപിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരാളെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, ഒരാളെ മറ്റേ ആളുകൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞപ്പോഴും ആ ചേട്ടന് ആ കുട്ടികളെ വേർപിരിക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടികളെ ഈ ചേട്ടനും ആ ചേച്ചിയും ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് അതിന്റെ കാതലായ വശങ്ങളിലേക്ക് പോകാം. ആരാണ് ആ കുട്ടികളുടെ കടബാധ്യത തീർത്തത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതാണല്ലോ നമ്മളുടെ മെയിൻ വിഷയം എന്ന് പറയുന്നത്. എന്തായാലും അതിലേക്ക് പോകാം. എന്തായാലും മെമ്പർ ബ്രോ പറയുന്ന ആ കാര്യങ്ങളൊന്ന് കേട്ടോക്കി നിങ്ങൾ.
സുരേഷ് ഗോപി അല്ല തീർത്തത്.
തീർത്തത്
ഇപ്പോൾ നമ്മൾ ഭൂപണ ബാങ്കിൽ ഈ മാതൃഭൂമിയിലെ 11-ാം തീയതിയിലെ വാർത്ത, ഈ വാർത്ത വന്നപ്പോൾ പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരാൾ ബാങ്കിൽ പോയി ബാങ്കിൻ്റെ സെക്രട്ടറിയോട് സംസാരിച്ചു. SBIയുടെ ഒരു ചെക്ക് 2,50,000 രൂപയുടെ ബാധ്യത തീർക്കാനുള്ള ചെക്ക് മറ്റേ ബാങ്കിൽ അടച്ചിട്ടുണ്ട്. അടച്ചതിൻ്റെ വിവരമാണ് ഇപ്പോൾ ഉള്ളത്. സുരേഷ് ഗോപിയുടെ ആളുകൾ സഹായിക്കാമെന്ന് പറഞ്ഞ് വാർത്ത വന്നു എന്നുള്ളതിനപ്പുറം സഹായിച്ചത് യഥാർത്ഥത്തിൽ പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഞാനൊരു കഷ്ടപ്പെടലിൽ നിന്നൊന്നും ഇതിന് പറയാനില്ല.
പറയാനില്ല,
കാരണം അവരുടെ ഒരു അവസ്ഥ നമുക്കറിയാം. അപ്പോൾ അവരെ എന്തായാലും അവരുടെ ബാധ്യതകൾ തീർക്കണം. അവർക്ക് ഇരിക്കാൻ നല്ലൊരു വീട് വേണം, പഠനം വേണം, അവർക്ക് വിദ്യ, അതേപോലെ തന്നെ അവർക്ക് നന്നായി ഭക്ഷണം, അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവണം എന്ന ഒരു സാധാരണ നമ്മളൊരു പഞ്ചായത്തിലെ മെമ്പർ എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഒരു സഹജീവി എന്നുള്ള നിലയിലുള്ള ഒരു സ്നേഹം, ആ കാര്യത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. അതിലിവിടെ ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി ഉൾപ്പെടെയുള്ള എല്ലാവരും, ഞാൻ മാത്രമല്ല എല്ലാവരും നന്നായി ഇടപെട്ടതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് അവർക്കിങ്ങനെ ഇപ്പോൾ ഇത് ഈ പൈസ തിരിച്ചടയ്ക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ 4,10,000 രൂപയാണ് യഥാർത്ഥത്തിൽ തിരിച്ചടയ്ക്കേണ്ടത്. പക്ഷേ നവകേരള സദസ്സിലൊരു അപേക്ഷ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് പഴപ്പലിശ ഉൾപ്പെടെയുള്ള എല്ലാം ഒഴിവാക്കി 2.5 ലക്ഷം രൂപയ്ക്ക് സെറ്റിൽ ചെയ്യാമെന്ന് നവകേരള സദസ്സിൽ നിന്നുള്ള കത്തിൻ്റെ ഭാഗമായിട്ട് ആ കത്ത് JRക്ക് കൊടുക്കും. അതിൻ്റെ ഭാഗമായി ആ ഒരു ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പൈസ ഇളവ് കിട്ടിയത്. ഇത് അടയ്ക്കാൻ വേറെ പെട്ടെന്ന് മാർഗ്ഗങ്ങളില്ലാതെ വന്നപ്പോൾ ഒരു വാർത്ത കൊടുത്തു. അതിനനുസരിച്ച് ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ, ഒരു സ്പോൺസറെ കിട്ടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള നിലയിൽ കൊടുത്തു. അതിന് വന്ന ആൾ പേര് പോലും വെളിപ്പെടുത്താൻ തയ്യാറില്ലാത്ത വളരെ സ്നേഹനിധിയായ ഒരു മനുഷ്യൻ. അദ്ദേഹം പോയി നമ്മളോട് ആരോടും പറഞ്ഞിട്ടില്ല. ആ ബാങ്കിലെ ഇടപാട് തീർക്കാൻ പൈസ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പോലും അറിയുന്നത്. അപ്പോൾ അത് വളരെ അഭിനന്ദനാർഹമായൊരു കാര്യമാണ്. കാരണം അതൊരു നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവാത്ത ഒരു പ്രചരണവുമില്ലാതെ ആരെയും ബോധ്യപ്പെടുത്താനില്ലാതെ എല്ലാ ആരോടും പറയാതെ ചെയ്തിട്ടുള്ള ആ മനുഷ്യനോടുള്ള കടപ്പാട് ഈ ചാനലിലെ വാർത്ത അദ്ദേഹം കാണുകയാണെങ്കിൽ അദ്ദേഹത്തിനോട് നമുക്കുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുക. അദ്ദേഹത്തിന് ഇവരെ കാണാൻ താല്പര്യമില്ല എന്നാണ് ബാങ്ക് സെക്രട്ടറിയോട്. ഇവരെയല്ല, ആരെയും കാണാനോ അറിയിക്കാനോ താല്പര്യമില്ല, പക്ഷേ ഈ കുട്ടികളെ കാണണം എന്ന താല്പര്യം അറിയിച്ചിട്ടുണ്ട്.
താല്പര്യം അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ അവരെ ഈ കുട്ടികളെ ബാങ്കിലെ ഈ ലോൺ ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു ദിവസം അവരെ ബാങ്കിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ബാങ്കിൽ വെച്ചൊരു കൂടിക്കാഴ്ച അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അത് ഇവർക്ക് മാത്രം ആയിട്ട്
അവർക്ക് മാത്രമായിട്ട്, ആളെ ആർക്കും കാണണമെന്നോ ആളെ മറ്റുള്ള ആളുകളെ കാണാനോ ബോധ്യപ്പെടുത്താനോ അദ്ദേഹത്തിന് താല്പര്യമില്ല. ആ നിലയിൽ അത്രയും സുതാര്യമായിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
താല്പര്യം.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന സംഖ്യകളെ? നിങ്ങളുടെ നുണപ്രചാരണം അത് ചിലതൊക്കെ പൊളിയും. കാരണം എന്താ അറിയോ, നിങ്ങൾ നുണകൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജനിച്ചിട്ടുള്ള ആളുകളാണ്. പച്ചക്ക് നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ആ നുണപ്രചാരണങ്ങൾ ഇതുപോലെ പൊളിഞ്ഞടുങ്ങുക തന്നെ ചെയ്യും. പലരും പലതും വന്ന് പറയാൻ എന്ത് ചെയ്യണം, മടിക്കുകയാണ്, അല്ലാതെ വേറൊന്നല്ല. കാരണം പലർക്കും വാഗ്ദാനം കൊടുക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല, നിറവേറ്റുന്നില്ല എന്നുള്ള കാര്യം പലരും പുറത്ത് വന്ന് പറയാനും മടിക്കാണ്. അതുപോലെയുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, ഞാനത് പുറത്ത് വിടാൻ തയ്യാറാണ്. കാരണം ഇവർ വാഗ്ദാനം ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന കുടുംബങ്ങൾക്ക് കിട്ടുന്ന സഹായം പോലും ഇല്ലാതെയാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവർ സഹായിക്കുന്നതിന് പകരം ആ കുടുംബത്തെ ഉപദ്രവിക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും അജ്ഞാതനായ ആ വ്യക്തിക്ക് ഹൃദയത്തിൽ നിന്നും ഒരു ബിഗ് സല്യൂട്ട്. കാരണം പേരും പ്രശസ്തിയും ഒന്നും ആഗ്രഹിക്കാതെ 2,50,000 രൂപ ആ കുട്ടികളുടെ കടബാധ്യത അയാൾ തീർത്തിട്ടുണ്ട്. ആ കുട്ടികളെ മാത്രമാണ് അയാൾക്ക് കാണേണ്ടത്. ആ കുട്ടികളെ മാത്രം കണ്ടാൽ മതി, എൻ്റെ പേരോ ഡീറ്റെയിൽസോ ഒന്നും പുറത്ത് വിടേണ്ട എന്നുള്ളതാണ് ആ വ്യക്തി പറഞ്ഞിട്ടുള്ളത്. ഇത് സുരേഷ് ഗോപി ആണെന്ന് വെച്ചാൽ ഇങ്ങനെയാണോ ചെയ്യുക? ഒരു 10 ക്യാമറ ഉണ്ടാവും, 20 ചാനൽ ഉണ്ടാവും, എല്ലാവരും കൊണ്ടുവന്നിട്ട് പബ്ലിസിറ്റി ആക്കിയിട്ട് മാത്രമാണ് ഈ കടബാധ്യത തീർക്കുള്ളൂ അല്ലേ? പക്ഷെ ഇവിടെ നന്മ മനസ്സിന് ഉടമയായ ആ ഒരു വ്യക്തിയാണ് ഈ കടബാധ്യത തീർത്തിട്ടുള്ളത്. സുരേഷ് ഗോപി ഒരു കോപ്പും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നവകേരള സദസ്സിനെ അത്രക്കും തരം താഴ്ത്തി പറഞ്ഞിരുന്ന ആളുകളോട് പറയാനുള്ളത്, ഇതിൽ നവകേരള സദസ്സിൽ ഇവർ കൊടുത്ത അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഏകദേശം 4.10 ഉണ്ടായിരുന്ന അവരുടെ കടബാധ്യത അല്ലെങ്കിൽ ആ ഒരു ലോണിൽ നിന്നും 1,70,000 രൂപ കുറച്ചിട്ട് ബാക്കി പണമാണ് ബാങ്കിൽ അടക്കേണ്ടി വന്നിട്ടുള്ളൂ. അത് ഈ പറയുന്ന നവകേരള സദസ്സ് കൊണ്ട് ഉണ്ടായ ഗുണം തന്നെയാണ്. കാരണം നവകേരള സദസ്സ് കൊണ്ട് പലർക്കും ഗുണം കിട്ടുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒക്കെ ഗുണങ്ങൾ കിട്ടാത്തതിന്റെ ആളുകളുടെ ന്യൂസുകൾ മാത്രമാണ് പുറത്തു വരുന്നത് എന്ന് മാത്രം. കാരണം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കും അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം ഗവൺമെന്റിനെതിരെ നുണപ്രചാരണങ്ങൾ നടത്താനും അല്ലെങ്കിൽ ഗവൺമെന്റിനെ തരം താഴ്ത്തി കെട്ടാനും വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന അവരുടെ ഒരു അജണ്ടയാണ്. ഇതിപ്പോ ഏഷ്യാനെറ്റിന്റെ അജണ്ടയാണ് എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം ആ ഏഷ്യാനെറ്റ് ഇന്നലെ അവിടെ ന്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോഴും അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് സുരേഷ് ഗോപി അല്ല ഈ ബാധ്യത തീർത്തിട്ടുള്ളത്, ബാധ്യത തീർത്തിട്ടുള്ളത് അജ്ഞാതനായ ഒരു വ്യക്തിയാണ്. എന്നിട്ടും അവർ ഹെഡിങ്ങിൽ കൊടുത്തത് ആ കുട്ടികൾക്ക് താങ്ങായി തണലായി സുരേഷ് ഗോപി എന്നാണ്. സത്യത്തിൽ ഇവിടെ സുരേഷ് ഗോപിയുടെ പേരിനോ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കോ ഒരു പ്രസക്തിയും ഇല്ല എന്നുള്ള കാര്യം നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. കാരണം വെറും വാഗ്ദാനം മാത്രമാണ് അവിടെ നൽകിയിട്ടുള്ളൂ. സുരേഷ് ഗോപി ഒന്നും തന്നെ ചെയ്തു കൊടുത്തിട്ടില്ല. ഇനി കഴിയുമെങ്കിൽ അവർ ആ കുടുംബം പറയുന്നത് പോലെ നമ്മളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും ആ കുട്ടികൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ അവരുടെ പഠനത്തിന് ആവശ്യമായിട്ട് അല്ലെങ്കിൽ അവരുടെ പഠനം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ജോലിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് നമ്മളെല്ലാവരും ചെയ്തു കൊടുക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും സംഘികളുടെ നുണകൾ ഇതുപോലെ പൊടിഞ്ഞടങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതുപോലെയുള്ള നുണപ്രചാരണങ്ങൾ ഇനിയും നടത്തുക, അതുപോലെ തന്നെ എന്ത് ചെയ്തു തരും, ഇതുപോലെ പൊളിച്ച് കയ്യിൽ തരും എന്നുള്ളത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ തന്തയും തറവാടും ഇല്ലാത്ത ആളുകൾ സംഘികൾ ഇതിന്റെ അടിയിൽ വന്നിട്ട് പച്ചത്തെറി കമന്റ് ഇടുക, അതിനെക്കുറിച്ചൊന്നും ഒരു പേടിയും ബേജാറുമില്ല. കാരണം നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെ തന്നെ വിളിക്കുന്നതിൽ ഞാൻ എന്ത് പയച്ചു, അത്ര മാത്രമേ ചാണകങ്ങളെ നിങ്ങളോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.